Hello all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊരു ചെറിയ ഷോപ്പിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു ബിരിയാണി വെച്ചിട്ടുള്ളൊരു നമ്മൾ ഇന്നത്തെ ഫുഡ് ബിരിയാണിയാണ്. അപ്പോൾ അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷം ഞാൻ പറയാം. അതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. എല്ലായിടത്തും ഇപ്പോൾ നല്ല മഴയാണ്. ചിലയിടത്തൊക്കെ അത്യാവശ്യം വെള്ളക്കെട്ടൊക്കെ ഉണ്ടെന്ന് വാർത്തയിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കത്തെ സ്പെഷ്യൽ, ഇന്ന് അനിയൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ബർത്ത്ഡേ വരുന്നത് മെയ് ട്വൻറ്റി ഫോർത്തിനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കൊച്ചുമ്മാൻ്റെ വക ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കൊച്ചുമ്മാൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ബിരിയാണി വെക്കുന്ന വീഡിയോയൊന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല, കാരണം ആ ടൈമിലൊക്കെ നമ്മൾ പുറത്തായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഉച്ചയ്ക്ക് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കലാണ്. അപ്പോൾ ബിരിയാണി, സലാഡ്, പപ്പടം, അതുപോലെ രണ്ടായിട്ട് അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ബിരിയാണിയായിരുന്നു, ഒന്നും പറയാനില്ല കേട്ടോ. നമ്മളെ കൊച്ചുമ്മ എന്ന് പറയുന്നത് ഫുഡ് ഉണ്ടാക്കാനായിട്ട് അടിപൊളി ഫുഡ് ഉണ്ടാക്കാനൊരു പ്രത്യേക കഴിവാണ് കേട്ടോ. കൊച്ചുമ്മാൻ്റെ ഫുഡൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടിപൊളി ബിരിയാണിയായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ചു. പിന്നെന്താ, ഒരു കേക്കൊക്കെ മേടിച്ച് മുറിച്ചിട്ടുണ്ട് കേട്ടോ. ആ കേക്ക് മുറിക്കുന്ന വീഡിയോയൊന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല, എല്ലാം കൂടി നല്ല തിരക്കായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തൻ്റെ മക്കൾസൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്താ അങ്ങനെ അടിപൊളി ബിരിയാണിയായിരുന്നു. ബിരിയാണിയെ പറ്റി ഒന്നും പറയാനില്ല. അങ്ങനെ എല്ലാവരും ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ പിടിച്ചിട്ട് ഫുഡ് കഴിച്ചു. പിന്നെ നല്ല അടിപൊളി അടപ്പായസം വെച്ചിട്ടുണ്ട് കേട്ടോ, അടപ്രഥമനില്ലേ. അപ്പോൾ അതും ബിരിയാണിയൊക്കെ കഴിച്ചു. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത ശേഷം എല്ലാവരും പായസമൊക്കെ കുടിച്ചു. നല്ല സൂപ്പർ പായസമായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ഡ്രസ്സ് എടുക്കാനായിട്ട് പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സ് എടുക്കാനെന്ന് പറയാൻ അനിയനിക്ക് അവൻ്റെ സിസ്റ്റർ ഒരു ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അളവിൽ ചെറിയ വ്യത്യാസം വന്നതുകൊണ്ട് ഗിഫ്റ്റായിട്ട് കൊടുത്തത് ഒന്ന് വ്യത്യാസം വന്നതുകൊണ്ട് നമ്മളത് മാറ്റാനായിട്ട് ഷോപ്പിൽ പോയിട്ടുണ്ട്. ഞാനും അനിയനും വൈഫും കൂടിയാണ് കേട്ടോ പോയിട്ടുള്ളത്. അങ്ങനെ താണ്ടേ ഷർട്ട് നോക്കുന്നുണ്ട്, പാൻറ്റ് നോക്കുന്നുണ്ട്, അതുപോലെ എത്ര എടുത്തിട്ടും ശരിയാവുന്നില്ല കേട്ടോ. അവസാനം ഒരെണ്ണം സെലക്ട് ചെയ്ത് നമ്മൾ ട്രയൽ ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്. ഇഷ്ടപ്പെടുന്നതിനാണെങ്കിൽ സൈസ് ഒക്കത്തില്ല, സൈസ് ഒക്കുമ്പോൾ അത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ താണ്ടി നമ്മൾ ബെൽറ്റ് നോക്കിയിട്ടുണ്ട്, ഒരു ഷർട്ട് സെലക്ട് ആക്കി. ഷർട്ടല്ല കേട്ടോ, ഒടുവിൽ സെലക്ട് ആക്കിയിട്ടുള്ളത് ഒരു ടീ ഷർട്ടാണ്. പിന്നെ ഒരു പാൻറ്റ്, പിന്നെ ബെൽറ്റ്, അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെന്താ, അങ്ങനെ ഓരോന്ന് സെലക്ട് ചെയ്ത് ഒരുപാട് വാരിയിട്ട് കേട്ടോ. എന്നിട്ടാണ് അന്ന് സെലക്ട് ആക്കിയത്. നമ്മൾ അടുത്തുള്ളൊരു ഷോപ്പിലാണ് പോയിട്ടുള്ളത്. പിന്നെ കമ്പനി ഷർട്ടും ഉണ്ടായിരുന്നു. പിന്നെ അവൻ കാഷ്വലായിട്ടുള്ളൊരു ഷർട്ടാണ് കേട്ടോ അനിയൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഓരോന്നൊക്കെ ഇട്ട് നോക്കി അവസാനം ഒടുവിൽ ഒരു ഷർട്ടും ഒരു ടീ ഷർട്ടും ഒക്കെ സെലക്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ വെറുതെയെങ്കിലും ഇതുപോലെ ഷോപ്പിലൊക്കെ പോകുമ്പോൾ എല്ലാം ഒന്ന് നോക്കുമല്ലോ. അപ്പോൾ അതുപോലെ ഇങ്ങനെ വെറുതെ ഒന്ന് എല്ലാം വാരിയിട്ടൊന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഇത് നമുക്കൊരു അവിടുത്തെ കളക്ഷനൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കിയിരുന്നതാണ് കേട്ടോ.
നമ്മളിവിടെ നമ്മുടെ വീടിനടുത്തുള്ളൊരു ഷോപ്പിൽ, ആറ്റിങ്ങലുള്ള ഒരു ഷോപ്പിൽ തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. അങ്ങനെ അങ്ങനെ ഒടുവിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരെണ്ണം സെലക്ട് ആക്കി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച ശേഷമാണ് കേട്ടോ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ അത്യാവശ്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് പതുക്കനെ നോക്കി നിന്നു. പിന്നെന്താ, പിന്നെ അവിടെ എല്ലാ മെൻസ് വെയറിലൊക്കെ ഒന്ന് കറങ്ങി. പിന്നെ നമ്മൾ പെണ്ണുങ്ങളാവുമ്പോൾ നോർമലി എന്താ സംഭവിക്കാൻ നോക്കുമ്പോൾ ചുരിദാറൊക്കെ കാണുന്ന സെക്ഷനിലോട്ട് പോകുമ്പോൾ നമ്മുടെ കണ്ണ് നേരെ അങ്ങോട്ടൊന്നും പോവില്ലേ? നിങ്ങളൊക്കെ അങ്ങനെയാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എടുത്തില്ലെങ്കിലും ഇതുപോലെ നോക്കി അവിടുത്തെ കളക്ഷനൊക്കെ നോക്കി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നോക്കുന്നുണ്ട്. പിന്നെന്താ, പിന്നെ എന്താ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ ഒന്ന് പറയാമെന്ന് കരുതിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതാണ്ട് ഒടുവിൽ നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ താഴെ ഗേൾസിൻ്റെ സെക്ഷനിൽ ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ട് നമ്മൾ ഓരോ ചുരിദാറും അതുപോലെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മറ്റേ പ്ലീറ്റഡ് സ്കർട്ടില്ലേ അതൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഒന്നും എടുത്തിട്ടില്ല, വെറുതെ നോക്കിയതാണ്. കാണുമ്പോൾ ഇതുപോലെ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അങ്ങനെ നോക്കിയതാണ്. അങ്ങനെ തിരിച്ചു വന്നു. പിന്നെന്താ, അങ്ങനെ ഷോപ്പിൽ നിന്ന് നമ്മൾ സെലക്ട് ആക്കിയതൊക്കെ ബില്ലൊക്കെ ചെയ്തു. പിന്നെ നേരെ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. നല്ല മഴയാണ് കേട്ടോ പുറത്തൊക്കെ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനേ തോന്നത്തില്ല, അത്രയ്ക്കും മഴയാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണോ? നല്ല തണുപ്പുമാണ്. നിങ്ങളൊക്കെ വീട്ടിലൊക്കെ മഴയുണ്ടോ? പിന്നെന്താ, മഴയൊക്കെ പിടിച്ച് സ്നാക്സൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയാണോ എല്ലാവരും ചെയ്യൽ? അപ്പോൾ ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you, by.